ഇടത്തോട്ടാണ് എപ്പോഴും ടാപ്പ് ചെയ്യേണ്ടി വരുന്നത്.
ഓ ശരി. ആ ആ
സ്റ്റിച്ച് എവിടെയാണ് കിടക്കണേ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്.
ടേപ്പ് ചെയ്യണ്ടല്ലേ?
അത് കപ്പ് വയ്ക്കും.
ഓക്കെ, കപ്പ് വെച്ചല്ലേ? ഓക്കെ.
കപ്പ് വെച്ചിട്ട് മൈക്രോഫോറിനെ കുറച്ച് ഒരു 5 mm എടുത്തിട്ട് റോൾ ചെയ്യാണ്. ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്നൊരു ടാപ്പ് അടിച്ചാൽ
സംഭവം അവിടെ നിന്നുള്ളൂ അല്ലേ?
സംഭവം അവിടെ നിന്നോളൂ.
ബ്രോ, ഇതിപ്പം എത്ര ദിവസമായി ക്രോപ്പ് ചെയ്തിട്ട്?
ഇപ്പോൾ ക്രോപ്പ് ചെയ്തിട്ട് നമുക്കൊരു 24 ദിവസമായിട്ടുണ്ട്.
24 ദിവസമായിട്ട്.
24 ദിവസമായിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ചെല്ലാം എടുത്തതിന് ശേഷമല്ലേ?
അത് കഴിഞ്ഞ് സ്റ്റിച്ച് ഒക്കെ എടുത്ത് ഒരു 5-6 ദിവസം കഴിഞ്ഞ് ഫുള്ളായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവില്ല സ്റ്റിച്ച് എടുത്തിട്ടെന്ന് വെച്ചാൽ.
ആ ഓക്കെ. ആ ആ
അപ്പോൾ ആ മുറിവുകളൊക്കെ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ടാപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടേപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? അപ്പോൾ ഇപ്പം ഫുൾ ടൈം ടേപ്പ് തന്നെയാണ് ഇയർ.
ആ ടേപ്പ് ഡാൻ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ മഴക്കാലമൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഉമ്മാർ പുറത്തേക്കൊക്കെ അയച്ചിരുന്ന കാരണം ചിലപ്പോൾ നനയിനൊക്കെ കാരണം നമ്മൾ ഒന്നര ശരിക്കും 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ മതി എന്ന് പറയാറില്ല.
ആ
ഇപ്പോൾ ക്ലൈമറ്റ് നല്ലതാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടേക്കും മതി, കുഴപ്പമില്ല, ഇങ്ങനെ നിന്നോളും. അല്ലെങ്കിൽ ചെളിയേക്കും പിടിച്ച് വെള്ളമൊക്കെ ആവണ കാരണം അങ്ങോട്ട് ഇങ്ങോട്ട് കടിയും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ കറക്റ്റ് ഒരു ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം അത് കൂടുതൽ നമ്മൾ വെക്കാറില്ല, വെക്കാറുമില്ല, നിൽക്കാറുമില്ല.
പിന്നെ ഇവർ തന്നെ കളിച്ച് അല്ലേ? അതുകൊണ്ട് നിൽക്കത്തില്ല. ഓക്കെ. അപ്പോൾ നമ്മൾ എന്തൊക്കെ എങ്ങനെയാണ് ടേപ്പ് ചെയ്യുന്നത് നമ്മളിവിടുത്തെ സാധനങ്ങൾ?
ടാപ്പിങ് എങ്ങനെയാന്ന് പറഞ്ഞാൽ വൈഫിനോട് ചോദിച്ചപ്പോൾ അവള് എന്താ പറയാ, എക്സ്പെർട്ട് മാത്രമല്ല നേഴ്സാണ്.
ആ ഓക്കെ, എക്സ്പേർട്ട്.
ഈ ഇപ്പോൾ ജോലിക്ക് വേണ്ടി പട്ടീനെ നോക്കണം മാത്രമായിട്ട് നിൽക്കണത്.
ഓ ശരി, ഓക്കെ. പേരെന്തായിരുന്നു?
അഞ്ചു.
അഞ്ജു. അഞ്ജു, അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ടേപ്പ് ചെയ്യുന്നത്?
നമ്മൾ ടേപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ഇതെന്താ പറയുക, പൈപ്പ്.
ആ പൈപ്പ്. ഓക്കെ.
ഈ പൈപ്പ് പിന്നെ അത് കവർ ചെയ്യും, കോട്ടൺ വെച്ച് കവർ ചെയ്യും.
ഓക്കെ, cover.
കാരണം Inside വെക്കുമ്പോഴത്തേക്കിന് അത് സെക്യൂർ ആകാൻ വേണ്ടി.
Okay
പിന്നെ എന്തെങ്കിലും അഴുക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ കോട്ടൺ അത് വലിച്ചിടും.
ഓക്കെ
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഇത് മൈക്രോപോർ, അത് ഇതേ കവർ ചെയ്യും.
okay
അതായത് നമ്മൾ കോട്ടൺ വെച്ചിട്ട് അത് കവർ ചെയ്ത് അതാണ് നമ്മൾ ഉള്ളിൽ വെക്കുന്നത്.
okay. ഓ ശരി.
അതിനുശേഷം വീണ്ടും ഇത് ഇയർ ഈ മൈക്രോപോർ കൊണ്ട് തന്നെ നമ്മൾ ചുറ്റി അത് സ്ട്രെയിറ്റ് ആക്കി വെക്കും.
ഷീറ്റ് വെച്ച്. ഓക്കെ.
അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടി ചിലപ്പോൾ ഇവന്മാരിങ്ങനെ കൈ കൊണ്ട് മാന്തുമ്പം അത് ഈ ചെവിക്കകത്ത് നിങ്ങി വരും.
കൈ കൊണ്ടൊക്കെ ഇങ്ങനെ.
അപ്പോഴത്തേക്കും ചിലപ്പം ഇത് എന്താ പറയുക, ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിന് ചെവിക്ക് രണ്ട് നടുക്കായിട്ട് കപ്പ് വെക്കും.
കപ്പ് വെക്കുന്നല്ലേ? ഓക്കെ.
അപ്പോൾ ഇനിയും സംടൈംസ് ഇത് വെളിയിൽ വന്നാൽ പോലും ഇത് ഒടിഞ്ഞു കിടക്കും, അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല, സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും.
സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും അല്ലേ? തന്നെ നിൽക്കും. ഓക്കെ ഓക്കെ,
അതിനുവേണ്ടി കപ്പും വെക്കും. എന്നിട്ട് നമ്മൾ ഇത് എന്താ പറയുക, ഈ ടേപ്പ് വെച്ച് അതും കവർ ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കും.
കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് നിന്നോളൂ അല്ലേ?
സ്ട്രൈറ്റ് ഇപ്പോൾ നോക്കിയാൽ അവൾമാരെ നോക്കിയാൽ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ നമ്മളത് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബെൻഡാകാൻ ചാൻസ് ഉണ്ട്.
ബെൻഡാവാൻ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം നമ്മൾ
മെയിനായിട്ട് യൂറോപ്യൻ ഡോബർമാൻ്റെ ഒരു പ്രശ്നം അതാണ്. കാരണം ഈ കുറച്ചും കൂടി സൈസ് കൂടുതലുള്ള കാരണം ഈ ഇയറിനൊക്കെ വലിപ്പമുണ്ടല്ലോ കൂടുതൽ.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ സ്ട്രൈറ്റ് ആയിരുന്നു ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഫെയിൽ ആവാൻ വഴിയുണ്ട്.
വഴിയുണ്ട്.
അപ്പോൾ മാക്സിമം ക്ലിയർ ആക്കി വിടുക മാത്രമല്ല.
മാക്സിമം ക്ലിയർ ആക്കി വിടുക.
പിന്നെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, പരിഞ്ചാണായാലും ഡെഞ്ചാനൊക്കെയാലും പറഞ്ഞു വെച്ചാൽ അങ്ങനെ പൊന്തിക്കും, അത് കാര്യമാക്കണ്ട. മാക്സിമം ചെയ്ത് നിൽക്കുക, ഒരു മാസം 1.5 മാസത്തോളം ചെയ്ത് നിൽക്കുക. അപ്പോഴേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇതിലേക്ക് നിൽക്കുള്ളൂ.
ഇത് വരത്തുള്ളൂ. അതാണ് ഭംഗി അതിൻ്റെ അല്ലേ?
ആ ഭംഗി.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ ശരി.
ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ മെയിൽ പപ്പി അല്ലേ?
ആ മെയിൽ പപ്പി, മെയിൽ പപ്പിയാണ്.
നമ്മുടെ 96 ഡേയ്സ് ആയ മെയിൽ പപ്പിയാണ്. ഓക്കെ
പിന്നെ ഇവനുള്ളൊരു അല്ലേ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിറ്റൽ വേഗസിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ ലിറ്ററാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയല്ലേ?
അത് വേറെ ആർക്കും ഇനി അവകാശപ്പെടാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതന്നെ ഒന്ന് റോൾ ചെയ്ത് ഇത് എടുത്തിട്ട്
ഓക്കെ. നല്ല സ്റ്റിക്കായിട്ട് ഇങ്ങനെ ഇരിക്കുക അല്ലേ?
സ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമ്പോൾ തന്നെ കുറച്ചും കൂടി ബയോട്ടിക് പൗഡർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ കോട്ടണിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട്. കാരണം ഉള്ളിൽ വല്ല നനവ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അബ്സോർബ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അത് അബ്സോർബ് ചെയ്തെടുക്കാം അല്ലേ?
കാരണം നമ്മൾ ഫുള്ളായിട്ട് അടച്ചു വെക്കണതല്ലേ, അപ്പോൾ അടച്ചു വെച്ചിട്ട് പിന്നെ ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പണി കിട്ടും.
അതെ. ഓക്കെ.
ഇപ്പോൾ ഫുള്ളായിട്ട് അടിച്ചു വെച്ചു. പിന്നെ നമ്മൾ ഈ ഒരു ഇതിൽ ഇങ്ങനെ കയറ്റി പിടിക്കണം.
ഓക്കെ. സ്ട്രൈറ്റ് ആയിട്ട് നിർത്തണം അല്ലേ?
മാക്സിമം
മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തണത്.
ഓക്കെ.
എന്നിട്ട് ഇത് ഒരു ടാപ്പ് ചെയ്യാണ്. ഇടത്തോട്ടാണ് എപ്പോഴും ടാപ്പ് ചെയ്യേണ്ടി വരുന്നത്.
ഓ ശരി. ആ ഹാ.
അപ്പോൾ സ്റ്റിച്ച് എവിടെയാണ് കിടക്കണേ അതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്.
ടേപ്പ് ചെയ്യണ്ടല്ലേ?
അത്
ഓക്കെ.
ടൈറ്റായിട്ട്
മാക്സിമം ടൈറ്റായിട്ട് ചെയ്യില്ല, നല്ല ലൂസായിട്ട് മാത്രം ചെയ്തിട്ട്.
ഓക്കെ. കാര്യമില്ല.
എന്നിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം ചെയ്യുക. അല്ലാണ്ട് വല്ലാണ്ട് വലിച്ചു മുറുക്കാൻ പാടില്ല. കൈ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക.
പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ.
പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഒരെണ്ണത്തിൻ്റെ
കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ അല്ലേ?
രണ്ടാമത്തെ ടാപ്പ്.
ഓക്കെ. അടങ്ങിയിരുന്നോളൂ അല്ലേ?
കുഴപ്പമില്ല. ഇങ്ങനെ പൊക്കി വെക്കണേ, എവിടെയെങ്കിലും ഉമ്മാർക്ക് ഒരു പേടി പോലത്തെ ഒരു സ്ഥലത്ത് വെക്കണം.
ആ ഹാ. ഓ ശരി.
നിലത്തെങ്ങാനും വെച്ചെന്ന് വെച്ചാൽ പിന്നെ ഉമ്മാർ പിടിച്ചാൽ കിട്ടില്ല, ഓടി പറന്ന് നടക്കും, നമുക്ക് ഇരട്ടിപ്പണിയാവും.
ഓടിപ്പോവല്ലേ? ഓക്കെ.
അപ്പൊ എപ്പോഴും കുറച്ച് ഹൈറ്റിൽ അല്ലെങ്കിൽ വീഴാൻ പോലെ എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ ഇരുന്നാൽ മിണ്ടാണ്ടിരുന്നോളൂ.
അതുകൊണ്ട് ഒരു ഹൈറ്റ് വെച്ചിരിക്കുന്നല്ലേ? ആയിരുന്നോളൂ. അപ്പോൾ രണ്ടിനും ടേപ്പിങ് കഴിഞ്ഞല്ലേ? ഇനിയിപ്പം നമ്മുടെ ഇനിയും അല്ല, ടേപ്പിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ കപ്പും കാര്യങ്ങളൊക്കെ വെക്കണം അല്ലേ?
ടാപ്പിംഗ് ആയിട്ടില്ല. മെയിൻ സാധനം ഇനി കപ്പും കാര്യങ്ങളും വെക്കണം.
ഇതൊന്നുകൂടെ സെക്യൂർ ചെയ്ത്.
ഓ ഓ ശരി.
ഇതാണ് മെയിൻ സാധനം. ടാപ്പിംഗ് കൂടെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് ഇതാക്കി രണ്ടും കൂടി സ്ട്രൈറ്റോടെ വെക്കണം.
രണ്ടുകൂടെ സ്ട്രൈറ്റോടെ ആക്കി.
ഇവിടെ ജസ്റ്റ് ഒന്ന് ഇതാക്കി, പിന്നെ ഇവിടെ ഒന്ന് കുറച്ച് ടൈറ്റ് ചെയ്ത് കുറച്ച് അമേരിക്കൻ doberman നിൽക്കുമ്പോൾ വെച്ചാൽ നമുക്ക് സ്റ്റിക്കാ അല്ലെങ്കിൽ സ്ട്രോയ്ക്കും വെച്ചിട്ട് ടാപ്പ് ചെയ്ത് പടയ്ക്കാം.
ഓക്കെ. ചെയ്യാറുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മൾ കപ്പ് വെച്ചല്ലേ?
ജസ്റ്റ് ഒന്ന് കപ്പ് വയ്ക്കും.
ഓക്കെ.
കപ്പ് വെച്ചിട്ട് ഇനി നമ്മൾ മൈക്രോഫോറിനെ കുറച്ച് ഒരു 5 mm എടുത്തിട്ട് റോൾ ചെയ്യാണ്. അപ്പം ഇങ്ങനെ കറക്റ്റായിട്ട് അങ്ങോട്ട് ഇരുന്നോളൂ. ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്നൊരു ടാപ്പ് അടിച്ചാൽ
സംഭവം അവിടെ നിന്നോളൂ അല്ലേ?
സംഭവം അവിടെ നിന്നോളൂ. ടാപ്പിങ് കഴിഞ്ഞു, അവളുടെ അവൻ്റെ ടാപ്പിങ് കഴിഞ്ഞു.
ഫ്രണ്ട് വശം കാണിച്ചേ, ഇയറിൻ്റെ ഫ്രണ്ട് വശം. ഓക്കെ, അതവിടെ ഇരുന്നോളൂ അല്ലേ?
അതിങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് കറക്റ്റായിട്ട് ഇങ്ങോട്ട് ഇരുന്നോളൂ.
ഇരുന്നോളൂ. ഓക്കെ.
അപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഭയങ്കര ഒരു മാറ്റമായി.
മാറ്റം. ഓക്കെ.
കാരണം പെട്ടെന്ന് സ്ട്രൈറ്റ് ആയി. ആദ്യം നിൽക്കുമ്പോൾ രണ്ട് സൈഡിലേക്ക് ഒരു ഫ്ലൈ പോലെ നിന്നിരുന്നതാണ്.
ഓക്കെ.
ഇപ്പോൾ രണ്ടും കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
സ്ട്രൈറ്റ് ആയിട്ട് വരുന്നല്ലേ?
ഇപ്പോൾ അയച്ചിട്ടെന്ന് വെച്ചാലും ഒരു ദിവസത്തേക്കും ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആയാലൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഒരുപാട്.
ഓക്കെ. നിന്നോളൂ അല്ലേ?